Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ recipe ആണ് കേട്ടോ. snack മാത്രമായിട്ടല്ല, നമുക്ക് രാവിലെ breakfast ആയിട്ട് തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ വരെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe യാണ്. നമുക്കിപ്പോൾ നോമ്പ് സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു snack ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, ഇറച്ചിയോ ചിക്കനോ ഒന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് മുട്ട വെച്ചിട്ട് റെഡിയാക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിതാ ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് മുട്ടയാണ്. അപ്പം നമ്മളിത് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട മതിയാവട്ടെ. നന്നായിട്ട് നമുക്ക് ഒരു മൂന്ന് നാല് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് നമുക്ക് ഈ ഒരു രണ്ട് മുട്ട വെച്ചിട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മളിത് രണ്ട് മുട്ട ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് വേവിച്ചിട്ടെടുക്കണ്ടില്ല, ഒന്ന് വെന്ത് വരുന്ന ആ ഒരു പരുവായി കഴിഞ്ഞാൽ ഒന്ന് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെന്തിട്ട് നല്ല ഹാർഡാക്കി കളയേണ്ടില്ല മുട്ട. അപ്പോൾ അതൊന്ന് കുക്കായിട്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിത് ആ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഓയിലോ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് രണ്ട് മീഡിയം സൈസുള്ള സവാള ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിത് ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറിയിട്ട് ഒരു ബ്രൗൺ കളർ അടിക്കുന്ന ആ ഒരു രീതി കാണുന്നത് വരെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സവാളയൊക്കെ ഏകദേശം നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഇതുപോലൊരു കാൽ ടീസ്പൂണും ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളിയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ചെറുതാണെങ്കിൽ ഒന്ന് മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാം തക്കാളി. വലുതാണെങ്കിൽ നമുക്ക് പകുതി മതിയാവേ, ഒരുപാട് വേണ്ടില്ല, പകുതി മാത്രം മതിയാവും. വലിയ തക്കാളി ആണെങ്കിൽ പകുതി മതിയാവേ. അപ്പോൾ അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് വഴറ്റിയിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് ഒരുപാട് സമയം അടച്ച് വെക്കണ്ടില്ല, ഏകദേശം ഒരു മിനിറ്റൊക്കെ അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ ലോ ഫ്ലെയിമിൽ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ സവാളയും ഈ ഒരു തക്കാളിക്ക് ഇതായി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുക്കുന്ന സമയത്ത് തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വരുന്നുണ്ടെങ്കിൽ മതി കേട്ടോ, അത്ര മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ ചേർക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ അര ടീസ്പൂണോളം നമ്മളിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറും അതിന് കൂടെ തന്നെ കാൽ ടീസ്പൂണോളം നമ്മൾ കുരുമുളക് പൊടി. നമുക്ക് കുരുമുളക് പൊടിയുടെ എരിവൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ മതിയാവുമേ. അതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു മണം ഉണ്ടാവുമല്ലോ, ഈ ഒരു പൊടികളൊക്കെ പച്ച മണം, അതൊന്ന് മാറി കിട്ടുന്നത് വരെ നമുക്ക് ഇതിനൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് സെക്കൻഡോളം മതിയാവും കേട്ടോ, ഒരുപാട് സമയമൊന്നും വെക്കണ്ടില്ല. ഇപ്പോൾ ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പൊടികൾ ആ ഒരു പച്ച മണമൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ മുട്ടയായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ രണ്ടെണ്ണം, അതൊന്ന് ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുട്ട വേവിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നന്നായിട്ട് വെന്ത് പോകരുത്. ചെറുതായിട്ടൊന്ന് ലൂസായിട്ടുള്ള ആ ഒരു ടൈപ്പിലായിട്ട് നമ്മൾ മുട്ട വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് മല്ലിയില കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില ആയാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് അധികം തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതാ മല്ലിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഇനി നമ്മളിത് അടുപ്പത്തോട്ട് വെച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിനൊന്ന് ചൂടൊന്ന് ആറി കിട്ടണം. അപ്പോൾ ചൂടാറി കിട്ടാൻ വേണ്ടി നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു പണിയും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു മിക്സിൻ്റെ ജാറെടുക്കാം. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മുട്ട ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. ഒരു കാൽ കപ്പ് പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പാല് വേണ്ടാന്നുണ്ടെങ്കിൽ സാധാരണ പച്ചവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പാലാകുമ്പം ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ കപ്പ് പാലാട്ടോ. അപ്പം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് നമുക്കിതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചേർത്താൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ നമ്മളിതാ ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മൈദപ്പൊടിയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സൈഡിലേക്ക് നമുക്ക് വെക്കാം. അപ്പോൾ ഇത് ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ മസാലയ്ക്ക് ഒരുവിധം ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു സ്പൂണോളം മസാല ഒന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇപ്പം നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള മുട്ടയുടെ ആ ഒരു മിക്സ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂട് ഒരുവിധം നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം മാത്രമാട്ടോ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി അങ്ങ് മൊത്തത്തിൽ കട്ട പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ആയതിനു ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ചൂട് നന്നായിട്ട് ആറിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാം കൂടി അങ്ങ് പെട്ടെന്ന് അങ്ങ് കട്ട പിടിച്ച് പോവും. അപ്പോൾ ഇതൊന്നും ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാനേ പാടില്ല. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രം കേട്ടോ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് ഒരു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാല മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും അങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് പ്രസ്സാക്കിയിട്ട് ഈ ഒരു മസാല എന്നാൽ അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്ത് അങ്ങ് പറ്റി പിടിക്കുന്ന ആ രീതിക്കൊന്ന് ആക്കിയിട്ടെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിത് ആ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം കേട്ടോ. ഈ മസാല ഇങ്ങനെ ഇളകി വരാണ്ട് നിൽക്കാനാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ആവശ്യമുള്ള മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ പാത്രം പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിഭാഗത്ത് കുറച്ച് കട്ടിയുള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ദോശക്കല്ലാട്ടം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം കുക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മളിതാ ഈ ഒരു സമയത്തിന് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഇതുപോലെ ഇങ്ങനെ ചുറ്റായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. പതിനഞ്ച് മിനിറ്റ് എന്തായാലും ആവശ്യം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ടിത് അങ്ങ് കുക്കായിട്ട് കിട്ടിക്കോളും. നമുക്ക് ഇനി ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടിപൊളി recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റുള്ള recipe കേട്ടോ. ഒരു തവണ നമ്മൾ ഇതിൻ്റെ ഒരു പീസ് ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിന്നെ കഴിക്കാൻ വേണ്ടി തോന്നി അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി ഒരു recipe യും കൂടിയായിട്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു നല്ല വീഡിയോ പിന്നെ കാണാം. Bye, thank you.